ആ, നമുക്ക് പെരിന്തൽമണ്ണ നഗരത്തിൽ ഒരു ദൃശ്യം ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. പെരിന്തൽമണ്ണ നഗരത്തിൽ അപകടക്കെണിയൊരുക്കിയിരിക്കുന്ന ഒരു KSEB ട്രാൻസ്ഫോമറിനെ കുറിച്ചാണ് ഇനി. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ റോഡരികിലാണ് ആശങ്ക പരത്തുന്ന ഒരു ട്രാൻസ്ഫർ ഉള്ളത്. കാലപ്പഴക്കത്തിൽ ട്രാൻസ്ഫോമർ നിൽക്കുന്നത് സുരക്ഷാവേലി പോലും ഇല്ലാതെയാണ്. ട്രാൻസ്ഫോമറിൽ നിന്ന് പൊട്ടിത്തെറികളും തീപ്പൊരികളും ഉണ്ടാവുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതെന്നാണെല്ലാം കൂടി കത്തിപ്പോകുന്നത് ആർക്കും ഒരു പിടിയില്ല. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇത് മഴ പെയ്ത് ഇടി പൊട്ടി കഴിഞ്ഞാൽ അപ്പൊ ഇത് പൊട്ടിത്തെറിക്കും. ഒരു വണ്ടി ബ്ലോക്ക് വന്ന് ഇതിലേക്ക് പാഞ്ഞു കയറിയാൽ മതി, ഇതാകെ പോകും. അപ്പൊ ഇത് ഇവിടുന്ന് മാറ്റണം.
ഇതേ ഇതിവിടെ ഇങ്ങനെ തീയൊക്കെ കത്തി ഇങ്ങനെ വീഴാറുണ്ട് മഴ പെയ്യുമ്പോ. പിന്നെ അതേമാതിരി ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്, എപ്പോഴാ വീഴാന്ന് അറിയാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. ഇത് നടക്കാനൊക്കെ പോകുമ്പോ പേടിയുണ്ട്.
നമുക്കൊപ്പം ആ, അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ, ഗുഡ് മോർണിംഗ് അഷ്കർ. ആ, ഇത് ഇരിപ്പ് കണ്ടിട്ട് നമുക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഇതിനകത്തൂടെ എത്രയോ വോൾട്ട് ഇലക്ട്രിസിറ്റി കടന്നു പോകുന്ന ട്രാൻസ്ഫോമർ ആണല്ലേ? അത് ഇപ്പോഴും പ്രവർത്തനക്ഷമമായ ട്രാൻസ്ഫോമർ അല്ലേ? ഇത് മ്യൂസിയം പീസ് ഒന്നും അല്ലല്ലോ.
അരുൺ, പ്രവർത്തനക്ഷമമായ ട്രാൻസ്ഫോമർ തന്നെയാണ്. അതുകൊണ്ടാണ് വലിയ ആശങ്കയുമുണ്ട് ജനങ്ങൾക്ക്. കാരണം ഇത് പെരിന്തൽമണ്ണ നഗരഹൃദയത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പെരിന്തൽമണ്ണ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലാണ്, രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികളിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ റോഡ് അരികിൽ തന്നെ ഈ ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. അതും നമുക്ക് ദൃശ്യങ്ങൾ തന്നെ അരുൺ കാണാൻ കഴിയും. റോഡിൽ നിന്നും വളരെ ചേർന്നാണ് ഈ ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. ഒരു സുരക്ഷാ വേലിയും ഇല്ലാതെയാണ് ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. മാത്രമല്ല, ഒരു വാഹനമെങ്ങാനും അബദ്ധവശാൽ അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തട്ടിയാൽ പോലും വലിയ ദുരന്തമായിരിക്കും കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഒരു കാലപ്പഴക്കം ചെന്നൊരു ട്രാൻസ്ഫോമറാണത്. അതിൽ നിന്ന് പലപ്പോഴും നിരന്തരമായി തീപ്പൊരികൾ ഉണ്ടാകുന്നു, പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നതാണ് നാട്ടുകാരും പ്രദേശവാസികളും ഒക്കെ തന്നെ പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും ആശങ്കപ്പെടുന്ന കാര്യം, ആ ട്രാൻസ്ഫോമർ അടിയിലൂടെയാണ് അതിലൂടെ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാർ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയേറെ അപകടം പിടിച്ച ട്രാൻസ്ഫോമറാണ് ഇപ്പോഴും അത് അവിടെ നിന്ന് സ്ഥലം മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പലതവണ പറഞ്ഞിട്ടെങ്കിൽ പോലും ഇതുവരെ മാറ്റാതിരിക്കുന്നത്.
യെസ്
അത് കുടിസായ ഒരു റോഡിൻ്റെ ഭാഗത്തു കൂടിയാണ് ട്രാൻസ്ഫോമർ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഒഴിഞ്ഞ സ്ഥലങ്ങൾ അപ്പുറത്തേക്കുണ്ടെങ്കിലും ഇതുവരെ അത് മാറ്റി തയ്യ മാറ്റി സ്ഥാപിക്കാൻ KSEB തയ്യാറായിട്ടില്ല.
യെസ്
അതാണ് ആശങ്കയും ഭീതിയും വർദ്ധിപ്പിക്കുന്നത്.
യെസ് എന്തായാലും അഷ്കർ അലി കരിമ്പ, നമുക്ക് നജീബ് കാന്തപുരം എം എൽ എയോടും വൈദ്യുതി മന്ത്രിയോടും ഇക്കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്.
അരുൺ.
ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ എണ്ണി എണ്ണി ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ അവസ്ഥയിലാണ്.